കേന്ദ്ര സർക്കാർ നടപടികൾക്കെതിരെ പ്രതിഷേധം ശക്തമാക്കി ട്രേഡ് യൂണിയൻ കർഷക കർഷക തൊഴിലാളി കാസർഗോഡ് ജില്ലാ സംയുക്ത സമിതി കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ പ്രതിഷേധം കാവൽ ഇനി ഇവിടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ കാസർഗോഡ് കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ തൊഴിലാളി കർഷകദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക ജീവനോപാധികൾ സംരക്ഷിക്കുക കുത്തകവൽക്കരണം അവസാനിപ്പിക്കുക കർഷകദ്രോഹ നിയമ ഭേദഗതികൾ പിൻവലിക്കുക ഉൽപാദന ചെലവിനോട് അതിന്റെ പകുതിയും കൂടി കൂട്ടിയ തുക താങ്ങുവില ഉറപ്പാക്കി എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും സംഭരിക്കുക നാല് ലേബർ കോഡുകളും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വൈദ്യുതി നിയമ ഭേദഗതികളും പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് ജില്ലയിലും പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്

അവരിപ്പോഴും പറയുന്നത് കോർപ്പറേറ്റ് കോർപ്പറേറ്റുകൾ ഇല്ലെങ്കിൽ രാജ്യമുണ്ടാകില്ല എല്ലാം കോർപ്പറേറ്റുകൾക്ക് കൊടുക്കും നമ്മുടെ പൊതുമേഖലകളാകെ കൊടുത്തു സ്പെക്ട്രം കൊടുത്തു ധാതുക്കൾ മുഴുവൻ കൊടുത്തു കൽക്കരിയും അതുപോലെ തന്നെ മറ്റെല്ലാം അവർക്കാണ് എല്ലാം ലോകത്തെ ഈ ഭൂമുഖത്തെ എല്ലാ സമ്പത്തും കോർപ്പറേറ്റുകൾക്ക് അതിന് പുറമെ എടുത്ത വായ്പകൾ അവർക്ക് എഴുതിയിട്ടുള്ള ഒരു മടിയുമില്ല അവർക്ക് ഏറെക്കുറെ ലക്ഷം കോടി രൂപയുടെ കൊടുക്കുമ്പോൾ ഈ രാജ്യത്തെ കൃഷിക്കാരന് അഞ്ച് പൈസയുടെ കൊടുത്തില്ല ടി ടി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു കെ രാജൻ സ്വാഗതം പറഞ്ഞു കെ വി കുഞ്ഞിരാമൻ സാബു അബ്രഹാം ബംഗളം കുഞ്ഞിക്കൃഷ്ണൻ പി ജനാർദ്ദനൻ പി വി തമ്പാൻ അബ്ദുൾ റഹ്മാൻ കെ എം ബാലകൃഷ്ണൻ എം കുമാരൻ പി മണിമോഹൻ എന്നിവർ സംസാരിച്ചു യു തമ്പാൻ നായർ പി വി പ്രസന്ന விஜயகுமார் கே குஞ்சுராமன் ராதாகிருஷ்ணன் பள்ளிக்கை கே குஞ்சுராமன் ஹனீஃப் கடப்புறம் என்ிவர் நேதத்துவம் நியூஸ் பியூரோ காஞ்சங்காட்